Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയ്മ് ആരിഫ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 31, ഉയരം 156 ആണ്, വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 9 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്, 3 സഹോദരന്മാരുണ്ട്, എല്ലാവരും അൺമാരീഡാണ്, ഒരു സഹോദരിയുണ്ട്, സഹോദരൻ മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ബാസില, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 160 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം BBA കഴിഞ്ഞ് പ്ലസ് LLB കഴിഞ്ഞതാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് തുവ്വൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്, മാതാവ് വീട്ടമ്മയാണ്, 2 സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 156 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ഫാം ഡി കഴിഞ്ഞതാണ്, മദ്രസ 10 വരെ പോയിട്ടുണ്ട്, പുനർവാഹമാണ്, ഒരു മാസം ആണ് കല്യാണം കഴിഞ്ഞ് നിന്നിട്ടുള്ളൂ. ഇത് വളാഞ്ചേരി ഏരിയയിലുള്ളതാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 155 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, മദ്രസ ഏരിയ പോയിട്ടുണ്ട്, പുനർവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, 2 സഹോദരന്മാർ 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 157 ആണ്, വെയിറ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് CTTC course കഴിഞ്ഞതാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 39, ഉയരം 156 ആണ്, വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം BEd അറബിക്കാണ്, ഇപ്പോൾ പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് പാണ്ടിക്കാട് ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, 3 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്, പുനർവാഹമാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 152ആണ്, വെയിറ്റ് 50ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു ഓഫീസിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യാണ്. പുനർവിവാഹമാണ്. ഇത് പാണ്ടിക്കാട് ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'4 ആണ്, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 158ആണ്, വെയിറ്റ് 58, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് TTC ആണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് പോകുന്നുണ്ട്, ടീച്ചറാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നസീബ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 158ആണ്, വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 155, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BSc nursing കഴിഞ്ഞതാണ്. ഇപ്പം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 7 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരൊരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 156, വെയിറ്റ് 56ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഭർത്താവ് മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. ഇത് മലപ്പുറം ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 156, വെയിറ്റ് 56ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BEd കഴിഞ്ഞതാണ്. ഇത് മലപ്പുറം ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം 10th ആണ്. ഇപ്പോൾ അംഗനവാടിയിൽ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വളാഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 165, വെയിറ്റ് 66 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 ആണ്. മദ്രസ 5 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കരുവാരക്കുണ്ട് ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 19 ആണ്. ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 19 ആണ്. ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മോങ്ങം ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് അധ്യാപകനാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 156 ആണ്. വെയിറ്റ് 56, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഒരു കുട്ടിയുണ്ട്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വണ്ടൂർ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 158, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് CTTC കഴിഞ്ഞതാണ്. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഒരു ജോലി ചെയ്യുന്നുണ്ട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.